ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരെയും വിശേഷം? സുഖമല്ലേ? അപ്പോൾ ബറാത്ത് രാവൊക്കെ ആയിട്ട് ഇന്നത്തെ ഞങ്ങളെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. ഞങ്ങളൊക്കെ നോമ്പെടുത്തിട്ടില്ലേ? എന്നിട്ട് നമ്മളെ ബറാത്തിനല്ലേ നമുക്ക് ഏറ്റവും സന്തോഷം അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് നോമ്പ് തുറക്ക് സ്പെഷ്യൽ. നിങ്ങളൊക്കെ എന്തൊക്കെ ഉണ്ടാക്കിക്കണമെന്ന് കമൻറ്റ് ചെയ്യട്ടില്ലേ? ബീഫ് കറിയും പൂരിയായിട്ടില്ലേ ചായക്കുള്ളത്. പിന്നെ നിങ്ങൾക്കൊക്കെ എന്തൊക്കെയാണ് സ്പെഷ്യൽ വെച്ചെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇന്നിപ്പോൾ ഞാനും ഉമ്മയും മോനും കാക്കൂറ്റൊക്കെ ഉള്ളൂ. കുട്ടികളൊക്കെ അവരെ വീട്ടിൽ പോയിക്കാണ്.